മത്സരാർത്ഥികളുടെ റീ എൻട്രി തുടങ്ങിയ ശേഷം ഏവരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് ഗബ്രിയുടെ വരവിനായിട്ടാണ്. ജാസ്മിന്റെ ഉപ്പയുടെ വാക്ക് കേട്ട് gabri ജാസ്മിനോട് ഹൗസിൽ കയറുമ്പോൾ അകലം പാലിക്കുമോ എന്നതാണ് ഏവർക്കും അറിയേണ്ട കാര്യം. ഇപ്പോഴിതാ ഇതിന് gabri തന്നെ മറുപടി നൽകുകയാണ്. തിരിച്ച് ഹൗസിൽ കയറുന്നത് സംബന്ധിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു gabri. തിരിച്ചു പോകുക എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നുണ്ട് എന്നും എല്ലാവരും വീണ്ടും ഒരുമിക്കുകയാണെന്നത് ആദ്യ ദിവസത്തെ ഓർമ്മയിലേക്ക് തിരിച്ചു പോകുകയാണെന്നും ഒക്കെയാണ് gabri പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഹൗസിൽ വെച്ച് ജാസ്മിൻ വാഴയിലയിൽ ഗബ്രിയുടെ പേരെഴുതിയത് ചർച്ചയായിരുന്നു. അതിനെക്കുറിച്ചും gabri സംസാരിക്കുന്നുണ്ട്. ഓരോരുത്തരും ആളുകളെ മിസ് ചെയ്യുമ്പോൾ അതിൽ പ്രതികരിക്കുന്ന രീതി പലതായിരിക്കും. പ്രത്യേകിച്ച് ഹൗസിൽ നിന്നവർക്ക് അതറിയാം ഓരോരുത്തരും അവിടെ അനുഭവിക്കുന്ന മെന്റൽ പ്രഷർ എന്താണെന്ന്. അതുകൊണ്ട് അവൾ ആ രീതിക്ക് പ്രതികരിച്ചതിലൊന്നും തനിക്ക് തോന്നിയിട്ടില്ല. ജാസ്മിന് കപ്പ് ലഭിക്കണമെന്ന് തന്നെയാണ് താൻ ആഗ്രഹിക്കുന്നത്. അർഹതയുള്ള മത്സരാർത്ഥിയാണ് ജാസ്മിൻ എന്നൊക്കെയാണ് gabri പറഞ്ഞത്. തിരിച്ച് ഹൗസിലേക്ക് കയറുമ്പോൾ അകലം പാലിക്കുമോ എന്ന ചോദ്യത്തിന് അത് അവിടെ എത്തിയിട്ട് കാണാമെന്നായിരുന്നു gabri നൽകിയ മറുപടി. അതേസമയം ഈ സീസണിൽ ജയിക്കാനുള്ള യോഗ്യത ജാസ്മിന് തന്നെയാണെന്നാണ് ഒരു വിഭാഗം ആരാധകർ പറയുന്നത്. അതേക്കുറിച്ച് ഒരു ജാസ്മിൻ ആരാധകന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ജാസ്മിൻ ഈ സീസണിൽ ജയിക്കുകയാണെങ്കിൽ അതൊരു വിപ്ലവമായിരിക്കും. വരാൻ പോകുന്ന അടുത്ത സീസണുകളിൽ വരുന്ന മത്സരാർത്ഥികൾക്ക് ഇമേജ് കോൺഷ്യസ് ആവാതെ ഗെയിമിലേക്ക് ഇറങ്ങി കളിക്കാനാകും. ഓവർ വിനയം, നന്മമരം ചമയൽ പോലുള്ള മെലോ ഡ്രാമയ്ക്ക് ഒരു അവസാനമാകും. പ്രത്യേകിച്ച് സ്ത്രീ മത്സരാർത്ഥികൾക്ക് വന്ന സീരിയൽ ലെവൽ കരച്ചിലും കുലസ്ത്രീ ചമഞ്ഞുള്ള കളികളും വിമൺ കാർഡ് ഇറക്കിയുള്ള ഗെയിം തന്ത്രങ്ങൾക്കുമൊക്കെ ഒരു അന്ത്യമാകും. ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും റിയലായി തന്നെ നിന്ന് മത്സര ബുദ്ധിയോടെ കളിക്കും. ഇനി ജാസ്മിൻ ടൈറ്റിൽ അടിച്ചില്ലെങ്കിലോ സ്ട്രോങ് ആയുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ മത്സരാർത്ഥിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഒരു ടോക്സിക് രാജാവ് ഉണ്ടാകും. ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ പേരും വരും. സ്ത്രീ മത്സരാർത്ഥികൾ ഇമേജ് നോക്കി സേഫ് ഗെയിം കളിക്കും. അതായത് ഒരു മാറ്റവുമില്ലാതെ ഒരേ പാറ്റേണിൽ പോകുന്ന മറ്റൊരു സീസൺ പോലെയായി മാറുമെന്നാണ് കുറിപ്പിൽ പറയുന്നത്. അതേസമയം biggboss malayalam season 6 ഫിനാലയിലേക്ക് അടുക്കുകയാണ്. ഫിനാലെ വീക്ക് ആയതിനാൽ ഈ സീസണിൽ നിന്നും ഇതുവരെ പുറത്തായ മത്സരാർത്ഥികൾ ഹൗസിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. ജാൻമണി ദാസും യമുന റാണിയും പൂജ കൃഷ്ണയും ശ്രീരേഖയുമാണ് ഇതുവരെ ഹൗസിനുള്ളിലെത്തിയത്. ഗബ്രിയുടെ തിരിച്ചുവരവാണ് പ്രേക്ഷകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ജാസ്മിനും ഗബ്രിയുടെ വരവും പ്രതീക്ഷിച്ചിരിക്കുകയാണ്. യമുന കയറിയപ്പോൾ അത് ഗബ്രിയാകുമെന്നായിരുന്നു ജാസ്മിൻ കരുതിയത്. ഗബ്രിയും ജാസ്മിനും വീണ്ടും കാണുമ്പോൾ എങ്ങനെയാകും, രണ്ടുപേരും എങ്ങനെ പെരുമാറുമെന്നാണ് പ്രേക്ഷകർ അറിയാൻ കാത്തിരിക്കുന്നത്. ജാസ്മിന്റെ കുടുംബം ഹൗസിൽ വന്നപ്പോൾ ഗബ്രിയുടെ ചിത്രങ്ങളും മാലയുമെല്ലാം എടുത്തു മാറ്റി ആ ബന്ധത്തിലെ അതൃപ്തി പരസ്യമാക്കിയിരുന്നു. തനിച്ചു നിന്ന് ഗെയിം കളിക്കെന്നായിരുന്നു ഉപ്പയും ഉമ്മയും പറഞ്ഞത്. ജാസ്മിന്റെ പിതാവ് ഗബ്രിയെ ഫോണിൽ വിളിക്കുകയും ഇനി ജാസ്മിനെ കുറിച്ച് അഭിമുഖങ്ങളിൽ സംസാരിക്കരുതെന്ന് ആവശ്യപ്പെട്ടതായും നേരത്തെ ചില വാർത്തകളും വന്നിരുന്നു. അതെല്ലാം കൊണ്ട് തന്നെ gabri എങ്ങനെയാണ് ജാസ്മിനോട് പെരുമാറുന്നതെന്നറിയാനുള്ള ഒരു ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.